എൻ്റെ പേര് വെങ്കിടേഷ്, കേരളത്തിൽ നിന്നാണ് വരുന്നത്. മലയാളം ഇൻഡസ്ട്രിയിൽ സീരിയൽ, സിനിമാ മേഖലയിൽ ചെറിയ ചെറിയ കഥാപാത്രങ്ങൾ ചെയ്തായിരുന്നു എൻ്റെ തുടക്കം. പിന്നീട് നായകനായി, തമിഴിൽ വില്ലനായി. ഇപ്പോൾ ഞാൻ എത്തി നിൽക്കുന്നത് kingdom എന്ന തെലുങ്ക് സിനിമയിലാണ്. 9 വർഷത്തെ യാത്രയാണ് ഇന്നിവിടെ എന്നെ എത്തിച്ചത്. വിജയ് ദേവരകൊണ്ട നായകനാകുന്ന kingdom എന്ന സിനിമയുടെ പ്രീ റിലീസ് ഇവൻറ്റിൽ വെങ്കടേഷ് നടത്തിയ ഈ പ്രസംഗം ഇന്ന് സമൂഹമാധ്യമങ്ങളിലും സൗത്ത് ഇൻഡസ്ട്രികൾ മൊത്തത്തിലും ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. തെലുങ്കിലായിരുന്നു 9 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ആ സ്പീച്ച്. അവിടെ ആ സ്റ്റേജിൽ അയാൾ പ്രകടിപ്പിച്ച എനർജിയും കോൺഫിഡൻസും അദ്ദേഹത്തിൻ്റെ സ്വപ്ന സാഫല്യത്തിൻ്റെ ഫലമായിരുന്നു. തിരുവനന്തപുരം സ്വദേശിയാണ് വെങ്കടേഷ്. കോളേജ് കാലത്താണ് വെങ്കിയിലേക്ക് സിനിമാ മോഹം കടന്നു വരുന്നത്. സുഹൃത്തിൻ്റെ ഷോർട്ട് ഫിലിമിലൂടെ തുടക്കം, പിന്നീട് ഓഡീഷനിലൂടെ സിനിമയിലേക്ക്. മോഹൻലാലിൻ്റെ വെളിപാടിൻ്റെ പുസ്തകത്തിൽ ചെറിയ വേഷത്തിലെത്തി. പിന്നീട് റിയാലിറ്റി ഷോകളിലും മുഖം കാണിച്ച വെങ്കടേഷ് സിനിമ എന്ന സ്വപ്നത്തിന് പിന്നാലെ സഞ്ചരിച്ചു കൊണ്ടേയിരുന്നു. കഷ്ടപ്പാട് നിറഞ്ഞ ചെറുപ്പകാലത്ത് നിന്നാണ് ഇന്നയാൾ ഒരു ഇൻഡസ്ട്രി മൊത്തം പ്രതീക്ഷയോടെ കാണുന്ന സിനിമയുടെ ഭാഗമാകുന്നത്. ഈയിടെ വെങ്കടേഷ് സമൂഹ മാധ്യമങ്ങളിൽ ട്രെൻഡിംഗ് ആയിരുന്നു. താനും കൂട്ടുകാരും ചേർന്ന് തുടങ്ങിയ ഒരു ഇഡ്ലി കട. വെറുമൊരു 5 മിനിറ്റ് ഡിസ്കഷൻ്റെ പുറത്തുണ്ടായ സംരംഭമാണത്. തൻ്റെ ഇഷ്ടഭക്ഷണത്തെ മറ്റുള്ളവർക്കും ഇഷ്ടത്തോടെ നൽകാൻ അങ്ങനെ suda suda idli പിറവിയെടുത്തു. തിരുവനന്തപുരം നിവാസികൾക്കിടയിൽ ദിവസങ്ങൾക്കുള്ളിൽ വെങ്കി നൽകിയ ഭക്ഷണം തരംഗമായി. suda suda ഇഡ്ലിക്ക് വേണ്ടിയുള്ള തിരക്ക് ഇൻസ്റ്റയിലും FBയിലുമെല്ലാം കാണാമായിരുന്നു. കിങ്ഡത്തിൻ്റെ സെറ്റിൽ ആളുകൾ കഴിക്കുന്നത് കണ്ട ദം ഇഡ്ലി വെങ്കി തൻ്റെ കടയിലും പരീക്ഷിച്ചു. അങ്ങനെ പലതരം വെറൈറ്റി ഇഡ്ലികൾ കിട്ടുന്ന സ്പോട്ടായി suda suda idli മാറി. വെങ്കിയുടെ നാലാമത്തെ സിനിമയാണ് kingdom. ഇതിനു മുൻപ് തമിഴിൽ GV Prakash Kumar നായകനായ സിനിമയിൽ വെങ്കി പ്രധാന കഥാപാത്രത്തിലെത്തിയിരുന്നു. കിങ്ഡത്തിൽ മുരുകൻ എന്നാണ് കഥാപാത്രത്തിൻ്റെ പേര്. സിനിമയിലെ തൻ്റെ അനുഭവത്തെക്കുറിച്ച് പ്രീ റിലീസ് ഇവൻറ്റിൽ വെങ്കി വാചാലനാകുന്നത് കാണാം. തനിക്ക് വേണ്ടി കാരവാൻ തുറക്കപ്പെട്ട ആദ്യ സിനിമയാണിതെന്നാണ് വെങ്കി പറഞ്ഞത്. ഒരിക്കൽ അനിരുദ്ധിൻ്റെ കൺസേർട്ടിൽ പോകാൻ സാധിക്കാതിരുന്നപ്പോൾ അനിരുദ്ധ് സംഗീതം ചെയ്യുന്ന പടത്തിൽ അഭിനയിച്ചോളാമെന്ന് വെങ്കി സുഹൃത്തുക്കളോട് പറഞ്ഞിരുന്നു. അന്ന് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാതിരുന്ന കാര്യം ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുന്നു. കിങ്ഡത്തിലെ റോളിന് പിന്നാലെ മലയാളത്തിൽ നിന്നും മറ്റ് ഇൻഡസ്ട്രികളിൽ നിന്നുമെല്ലാം നല്ല സിനിമകൾ വെങ്കിയെ തേടിയെത്തട്ടെ.